ടൂറിസം വികസനത്തിന് ഊർജ്ജം പകർന്ന് കാസർഗോഡ് ഉദിനൂർ കൂലോം കുളം. ഒരു കോടി ഏറെ രൂപ ചിലവിട്ട് നിർമ്മിച്ച കുളം വിനോദസഞ്ചാരത്തിന് മാത്രമല്ല കൃഷിക്കും ഉപകാരപ്രദമാകും. പദ്ധതിയുടെ ഉദ്ഘാടനം മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ നിർവഹിച്ചു.
വിശിഷ്ട വ്യക്തികളെയും സ്വീകരിച്ചാനയിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ഇതാ വേദിയിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു.
അമൃത് സരോവർ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പടന്ന ഗ്രാമപഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ ഉദിനൂർ കൂലോംകുളം പുനർനിർമ്മിച്ചത്. ഇതിനായി ഒന്നേ ദശാംശം ഒൻപത് കോടി രൂപ വിനിയോഗിച്ചു. നവീകരണ പ്രവർത്തികൾ പൂർത്തിയായതോടെ കുളം വിനോദസഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രമാകുമെന്ന പ്രതീക്ഷയിലാണ്. ചരിത്രപ്രസിദ്ധമായ ഉദിനൂർ ക്ഷേത്രത്തിന് സമീപം കിടക്കുന്ന കുളം മികച്ച കാഴ്ചാനുഭവമാണ് സമ്മാനിക്കുന്നത്. ഇരുന്നൂറ് വർഷം പഴക്കമുള്ള കുളത്തിൽ വേനൽക്കാലത്തും ജലം സമൃദ്ധമാണ്. നവീകരിച്ച കുളത്തിന്റെ ഉദ്ഘാടനം പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ നിർവഹിച്ചു.
ശുദ്ധജലത്തിൻ്റെ ആവശ്യം, കാർഷിക ആവശ്യം, ക്ഷേത്രാവശ്യം തുടങ്ങി ബഹുമുഖമായ കാര്യങ്ങളിൽ നിർണായകമായ പങ്ക് വഹിക്കുന്ന ഈ കുളം അതിൻ്റെ ആവശ്യകത എത്രയേറെ അനിവാര്യമായിരുന്നു എന്നതിൻ്റെ ജനകീയ ആവശ്യത്തിൻ്റെ ഹൃദയസ്പന്ദമാണ് ഇവിടെ പങ്കെടുത്ത ഈ സദസ്സ്. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളുണ്ട്. അമ്മമാരും ഉമ്മമാരും സഹോദരികളും സഹോദരന്മാരും എല്ലാ വിഭാഗം ജനങ്ങളും പങ്കെടുത്തുകൊണ്ട് ഈ കുളം അതിൻ്റെ സാക്ഷാത്കാരത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്.
നാല് മീറ്ററോളം ആഴമുള്ള കുളത്തിന് ഇരുപത് ലക്ഷം ലിറ്റർ സംഭരണ ശേഷിയുണ്ട്. കുളം നവീകരിച്ചതിലൂടെ പരിസരത്തുള്ള ഏക്കർ കണക്കിന് സ്ഥലത്ത് നെൽകൃഷിയും ഇടവിള കൃഷിയായി പച്ചക്കൃഷിയും ചെയ്യാനാവും. കുട്ടികൾക്ക് നീന്തൽ പരിശീലനത്തിനും നാട്ടുകാർക്ക് പ്രഭാത സായാഹ്ന സവാരികൾക്കും കുളവും പരിസരവും ഉപയോഗിക്കാം. വേനൽക്കാലത്ത് കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്ന പഞ്ചായത്തിലെ മറ്റ് സ്ഥലങ്ങളിലേക്ക് വെള്ളം വിതരണം ചെയ്യാനും കുളം ഉപയോഗിക്കാം. Kerala Vision News, Kasaragod.